വയനാടിന്റെ അക്ഷരഭൂമികയിൽ ഇന്ന് നമ്മോടൊപ്പം സൗഹൃദ ഭാഷണത്തിനായുള്ളത് പ്രിയപ്പെട്ട എഴുത്തുകാരി ജലജ പത്മനാണ്. മനുഷ്യബന്ധങ്ങളിൽ നിന്നും അന്യം നിന്നു പോകുന്ന സ്നേഹവും വൈകാരികതയും കൂടെ മനുഷ്യബന്ധങ്ങളുടെ ആഴവും കഥകളിൽ നിറയ്ക്കുന്ന സാഹിത്യകാരി. ഒപ്പം നഷ്ടപ്പെടുന്ന പ്രകൃതിയെ ഓർത്തുള്ള വിലാപങ്ങളിലൂടെ പരിസ്ഥിതിബോധത്തിന്റെ നിറവാർന്ന ചിത്രങ്ങൾ വായനക്കാരിൽ നിറയ്ക്കുന്ന പ്രിയപ്പെട്ടവൾ. കാടിനെ ഏറെ സ്നേഹിക്കുന്നവൾ. ആ സ്നേഹം കാടിനോടുള്ള പ്രണയം തന്നെയല്ലേ? വയനാടിന്റെ പ്രകൃതി രമണീയത ആത്മാവിൽ ഇമ്പമുള്ള അഹങ്കാരമായി കൊണ്ടുനടക്കുന്ന ജലജ പത്മൻ വയനാടിന്റെ കഥാകാരി എന്ന നിലയിൽ പ്രശസ്തയാണ്. എന്നാൽ അവരുടെ തൂലികയിൽ നിന്ന് നോവലായും ഓർമ്മകളായും യാത്രാവിവരണമായും വിവിധ പുസ്തകങ്ങൾ വായനക്കാരിലേക്ക് എത്തിക്കഴിഞ്ഞു. ചുരവും താണ്ടി പാപനാശിനിയിലേക്ക്, ചിറ്റാരം കുന്നിലെ ഗന്ധർവൻ, കാടകം വിളിക്കുമ്പോൾ, കനലായി തീർന്നൊരു കാട്ടുപെണ്ണ്, ബൊഗാദിയിൽ പൂത്ത മന്ദാരങ്ങൾ തുടങ്ങി പുസ്തകങ്ങൾ അനവധി. അക്ഷരഭൂമികയിൽ ജലജ പത്മൻ.